ഇങ്ങനെ പ്രാർത്ഥിച്ചോളൂ. അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സീ ളുൽമൻ കസീറാ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക വർഹംനീ ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. അല്ലാഹുവേ, ഇന്നി ളലംതു നഫ്സി, ഞാൻ എൻ്റെ ശരീരത്തോട് തന്നെ അക്രമം പ്രവർത്തിച്ചിരിക്കുന്നു, അക്രമം പ്രവർത്തിച്ചിരിക്കുന്നു, അഥവാ തെറ്റ് സംഭവിച്ചിരിക്കുന്നു. കുറച്ചൊന്നുമല്ല, ളുൽമൻ കസീറാ, ധാരാളം അക്രമം വന്നുപോയി. ഖിയാമത്ത് നാൾ വരെയും ജീവിച്ചിരിക്കുന്ന മുസ്ലിമീങ്ങളെ, സഹോദരീ സഹോദരന്മാരെ, നമ്മിൽ ഒരബദ്ധം വന്നു കഴിഞ്ഞാൽ എത്ര തന്നെ കൂമ്പാരമായി തെറ്റുകൾ ചെയ്താലും, കൂമ്പാരമായി നീ തെറ്റ് ചെയ്താൽ തന്നെയും നീട്ടുന്ന കൈ തട്ടാത്ത റബ്ബാ പിന്നെയും അരുണ്ടെനിക്കിന്നെന്റെ റബ്ബല്ലാതെ എന്നും പറഞ്ഞ് നീ കേഴണം വല്ലാതെ. എത്ര തന്നെ അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും എത്ര തന്നെ പ്രയാസങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ഖുർആൻ തന്നെ പറഞ്ഞതല്ലേ, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ. എൻ്റെ അടിമകളോട് പറയൂ, എൻ്റെ അടിമകളെ, എന്താണ് പറയേണ്ടത്? ധാരാളമായി അക്രമങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ള പാപികളായ ആളുകളോട് പറഞ്ഞോളാനാണ് ഖുർആനിലെ ആ നിർദ്ദേശം. എന്താണ് അതിലെ ആശയം? അവരെത്ര തന്നെ ദുൽമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും നിരാശപ്പെടല്ല, എത്ര തെമ്മാടികളാണെങ്കിലും ഞാൻ പാപം പൊറുക്കുന്നവനാണ് എന്ന ആശയം. അതാ അള്ളയെല്ലാം പൊറുക്കുന്നവനാണ്, ഏത് പാപങ്ങളും അള്ള പൊറുക്കുന്നതാണ്. അതുകൊണ്ട് എത്ര ദുൽമ ചെയ്താലും അള്ളാനോട് തേടാൻ ഖുർആൻ പറയുന്നു. അതാണ് ഈ പ്രാർത്ഥനയുടെയും പ്രമേയം. അതാണ്, അല്ലാഹുവേ, ഞാൻ എന്നോട് തന്നെ ഒരുപാട് അക്രമം പ്രവർത്തിച്ചവനാണ്, എൻ്റെ പാപങ്ങൾ നീ പൊറുത്തു തരേണമേ, നീ എന്നോട് കരുണ ചെയ്യണേ. കാരണം പാപം പൊറുക്കുന്നവൻ നീയല്ലാതെ മറ്റാരുമില്ല, നീയാണെല്ലാം പൊറുക്കുന്നവൻ, നീയാണ് ഏറ്റവും വലിയ കരുണ ചെയ്യുന്നത് എന്നിങ്ങനെ അള്ളാനോട് ചോദിക്കാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള ലോക മുസ്ലിമീങ്ങളോട് അതാ അള്ളാഹുവിന്റെ റസൂല് കൽപ്പിക്കുന്നു. ളുൽമ ചെയ്ത മനുഷ്യന്മാരൊക്കെ, അക്രമം ചെയ്തവരൊക്കെ ആ അക്രമം പൊറുക്കപ്പെടണമെങ്കിൽ, പാപം പൊറുക്കണമെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുത്ത് പോകണം എന്നുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുക്കുമ്പോ അതും കൂടെ പഠിപ്പിച്ചു കൊടുക്കാതെ വിട്ടുപോകുമോ? ഇല്ലല്ലോ. ഇനിയും നിങ്ങൾ നോക്കൂ, നമ്മളതാ നമസ്കാരത്തിലതാ കുറേ ദുആകൾ ചെയ്യുന്നു, അള്ളാഹിനോട് പൊറുക്കലിനെ ചോദിക്കുന്നില്ലേ? അല്ലാഹുമ്മ ഗ്ഫിർ മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു വമാ അഅലൻതു വമാ അസ്റഫ്തു വമാ അൻത അഅലമു ബിഹി മിന്നീ എന്നിങ്ങനെ ഇസ്തിഗ്ഫാറിനെ തേടുകയാണ്, പാപമോചനത്തിന് വേണ്ടി തേടുകയാണ്. അവിടെയും അള്ളാഹിനോടല്ലേ തേടുന്നത്? പാപം പുറത്ത് കിട്ടണമെങ്കിൽ റസൂലുള്ളാഹിനെ തേടണമെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാതെ പോകുമോ? ഇങ്ങനെ നൂറുകണക്കിന് പ്രാർത്ഥനകൾ ചിന്തിച്ചു നോക്കൂ. അപ്പൊ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു ഉപാധി അല്ലാഹു തആല നിശ്ചയിച്ചിട്ടില്ല. മറിച്ച് എന്താണ് ഒരു ഉപാധിയുള്ളത്? ജീവിതകാലത്ത് നമ്മൾ പലരുമായിട്ടും ഇടപഴകുമ്പോ ഞാനൊരാളോട് ഒരു പ്രശ്നത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഒരാളുടെ മനസ്സ് ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ആരുടെയെങ്കിലും ധനം ഞാൻ കവർന്നെടുത്തിട്ടുണ്ടെങ്കിൽ, ആരെയെങ്കിലും ഞാൻ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ആ പാപം പുറത്ത് കിട്ടാൻ അള്ളാഹിനോട് പുറത്തു തരണേ അല്ലാ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമായില്ല. ഈ വേദനിച്ച മനസ്സാരാണെങ്കിൽ, ആ മനുഷ്യൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അയാളോട് പോയിട്ട് പൊരുത്തപ്പെടിയിക്കണം. നിങ്ങൾ എന്നോട് പൊറുക്കണം, ഞാൻ നിങ്ങളോട് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെപ്പറ്റി ഞാൻ പലതും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിന് വേദനിച്ചിട്ടുണ്ടാകും, വേദന മാറിയിട്ട് എന്നോട് സന്തോഷം തോന്നണേ എന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യനോട് പോയിട്ട് പൊരുത്തപ്പെടിയിച്ചുകൊണ്ട് അള്ളാഹിനോട് തൗബ ചെയ്യുമ്പോഴാണ് ആ തൗബ ക്ലിയറാകുന്നത് എന്ന കാര്യം കൂടി ഇസ്ലാം ഇതേ സംഭവത്തിന്റെ വെളിച്ചത്തിൽ പഠിപ്പിച്ചു തരുന്നു. ഇങ്ങനെയാണ് ഇസ്ലാമിന്റെ നിർദ്ദേശം. അപ്പൊ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോടുള്ള സ്നേഹമുണ്ടെങ്കിൽ അവിടുന്ന് പഠിപ്പിച്ചിരുന്ന പാത ഇതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ കണ്ണിൽ ഒരു സാധാരണ മുഹമ്മദല്ലേ എന്നതാ പരിഹസിക്കാറില്ലേ, ആരോപണം പറയാറില്ലേ? മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സാധാരണ മുഹമ്മദാണോ? ആരാണ് അങ്ങനെ പറഞ്ഞത്? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ അടുക്കൽ അത്യുന്നതമായ പദവി ദുന്യാവിലും കിട്ടി, ആഖിറത്തിലും ഇനി കിട്ടാൻ പോകുന്നതാണ്. അതാ സ്വർഗത്തിലേക്ക് ആദ്യമായി കാലെടുത്ത് വെക്കാൻ ഭാഗ്യം കിട്ടുന്ന നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. ഈ ലോകത്ത് അതാ അന്ത്യനാൾ വരെ എവിടെ നിന്നെല്ലാം ബാങ്കിന്റെ ശബ്ദം കേൾക്കുന്നുവോ ആ ബാങ്കിന്റെ ഒലികളിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേര് പറയാത്തൊരു ബാങ്ക് ബാങ്കല്ലല്ലോ, ആ പേര് പറയാത്തൊരു ഇഖാമത്ത് ഇഖാമത്തല്ലല്ലോ, ആ പേര് പറയാത്തൊരു നിസ്കാരം നിസ്കാരമാകുന്നില്ലല്ലോ. അതുപോലെ തന്നെ അത്യുന്നതമായ സ്ഥാനമല്ലേ ഈ ലോകത്ത് കിട്ടിയത്, ഇനി പരലോകത്തും അങ്ങനെ തന്നെയല്ലേ? ഏറ്റവും വലിയ അത്യുന്നതമായ അൽ ഫിർദൗസുൽ അഅ്ലാ അഅ്ലാ, സ്വർഗത്തിലെ അത്യുന്നതമായ പദവി റഫീഖുൽ അഅ്ലാ, ഏറ്റവും അത്യുന്നതമായ സ്ഥാനം. ആ സ്ഥാനവും പദവിയും പവറുമൊക്കെ നേടിയ നേതാവല്ലേ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ നമ്മെപ്പോലെ യാതൊരു പ്രത്യേകതകളുമില്ലാത്ത കേവലം സാധാരണക്കാരനാണെന്നോ പാപിയാണെന്നോ ആരെങ്കിലും പറഞ്ഞാൽ അവൻ ഇസ്ലാം മനസ്സിലാക്കിയിട്ടില്ലാത്തവനാണ്. മറിച്ച് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരു വേറൊരു മുഹമ്മദിനെ പോലെയല്ലല്ലോ. ഈ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേര് കേൾക്കുമ്പോൾ വരെ ജനമനസ്സുകളിൽ നിന്ന് അതാ അവിടുത്തേക്ക് വേണ്ടി പ്രാർത്ഥന ഉയരുകയാണ്, അവിടുത്തേക്ക് വേണ്ടി റബ്ബിനോട് സ്വലാത്ത് ചോദിക്കുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വേണ്ടി ഒരു തവണ സ്വലാത്തിനെ ചോദിച്ചാൽ അള്ളാഹു നമുക്ക് പത്ത് ഗുണമാണല്ലോ ഓഫർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ സ്വലാത്തിന്റെ മഹത്വം എത്രയാണ്? എങ്കിൽ മുജാഹിദുകളെ, നിങ്ങൾക്കെന്ത് സ്വലാത്ത്? നിങ്ങൾക്ക് സ്വലാത്തില്ലല്ലോ. ഈ ഒരാരോപണവും പറയുന്നുണ്ടല്ലോ. സ്വലാത്ത് ശരിയായി ചൊല്ലുന്നവര് മുജാഹിദുകളല്ലേ? അവര് സ്വലാത്ത് ചൊല്ലുന്നു, നമസ്കാരത്തിൽ സ്വലാത്ത് ചൊല്ലുന്നു, അതുപോലെ സമയവും സന്ദർഭവും കിട്ടുമ്പോഴൊക്കെ സ്വലാത്ത് ചൊല്ലുന്നു, പ്രസംഗങ്ങളുടെ തുടക്കത്തിൽ സ്വലാത്ത് ചൊല്ലുന്നു, പ്രസംഗങ്ങളുടെ അവസാനങ്ങളിൽ സ്വലാത്ത് ചൊല്ലുന്നു. അങ്ങനെ ഇസ്ലാം നിശ്ചയിച്ചിട്ടുള്ള അതാ അവിടുന്ന് പഠിപ്പിച്ചിട്ടുള്ള ആശയത്തിനൊരിക്കലും വിരുദ്ധമാകാത്ത നിലക്ക് ഇസ്ലാം അതാ സ്വലാത്തിന്റെ മഹത്വങ്ങൾ എന്തൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടോ ആ മഹത്വങ്ങളൊക്കെ അംഗീകരിക്കുന്നു. അതേ അവസരത്തിലോ അതേ അവസരത്തിലോ സ്വലാത്ത് എന്ന പേരും പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത രൂപത്തിൽ ഓരോരുത്തർക്ക് തോന്നിയതുപോലെ ഇത്ര എണ്ണം ചൊല്ലിയാൽ ഇത്ര പുണ്യമുണ്ട്, ഇത്ര കൂലിയുണ്ട് എന്നൊക്കെ പഠിപ്പിച്ചുകൊണ്ട് ആ രൂപത്തിൽ ഇത് ചൊല്ലിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ നമുക്ക് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടുത്താമെന്ന് വിശ്വസിച്ചുകൊണ്ട്, അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ നമ്മുടെ സദസ്സുകളിലേക്ക് കയറി വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ അവിടുത്തെ ഖബർ ശരീഫിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നുകൊണ്ട് അഹ്മദുൽ കബീർ റിഫായി എന്ന് പറയുന്ന റിഫായി ശൈഖിനെ പിടിച്ച് കെട്ടിപ്പിടിച്ച് മുത്തം വെച്ചിട്ടുണ്ട് എന്ന് പറയുന്ന അഹ്മദുൽ കബീർ റിഫായി എന്ന് പറയപ്പെടുന്ന റിഫായി ശൈഖിനെ അള്ളാന്റെ റസൂൽ ഖബറിൽ നിന്ന് കൈ പുറത്തേക്കിട്ട് കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്ന പോരിശയൊന്നും തെളിവില്ല. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ കളവ് പറയലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ അവിടുത്തെ ഖബറിലാക്കപ്പെട്ടതിന്റെ ശേഷം ഇനി ആ ഖബർ പൊട്ടി പിളർന്നിട്ട് മഹ്ശറിലേക്ക് ആദ്യമായി അവിടുന്നാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്.